മമ്മൂട്ടിയെയും അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെ പറ്റിയും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊജക്ടിനെ കുറിച്ചുമൊക്കെയുള്ള വിവിധ വാർത്തകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയായിരിക്കുന്നത്. മമ്മൂട്ടി മഹേഷ് നാരായണൻ പ്രോജക്റ്റ് നിർത്തിവെച്ചു എന്ന രീതിയിൽ പോലുള്ള വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. മമ്മൂട്ടി മഹേഷ് നാരായണൻ ചിത്രത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്കെതിരെ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ നിർമ്മാതാക്കളിൽ ഒരാളായ സലിം റഹ്മാൻ. ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: ഓൺലൈൻ മാധ്യമങ്ങൾ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളിലൂടെ മലയാള സിനിമാ വ്യവസായത്തെ എങ്ങനെ തകർക്കാമെന്ന ഗവേഷണത്തിലാണ്. യാതൊരു സാമൂഹ്യ പ്രതിബദ്ധതയുമില്ലാത്ത ചില ഓൺലൈൻ മാധ്യമങ്ങൾ സിനിമ കലാസൃഷ്ടിയാണെങ്കിലും കോടികൾ മുടക്കുമുതലുള്ള ബിസിനസ് കൂടിയാണ്. ഇപ്പോൾ ഇക്കൂട്ടർ പുതുതായി വിവാദമാക്കാൻ ശ്രമിക്കുന്നത് മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ആന്റോ ജോസഫ് നിർമ്മാണ കമ്പനിയുടെ ബിഗ് ബജറ്റ് മൾട്ടി സ്റ്റാർ ചിത്രത്തെക്കുറിച്ചാണ്. വിദേശ രാജ്യങ്ങളിലെ ഷെഡ്യൂളുകളും ഡൽഹി ഷെഡ്യൂളും പൂർത്തീകരിച്ച് മാർച്ച് അവസാനത്തോടെ ഷൂട്ട് പുനരാരംഭിക്കാനിരിക്കുന്ന ചിത്രം സാമ്പത്തിക പ്രതിസന്ധിയും നടൻ മമ്മൂട്ടിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലവും ഇനി പുനരാരംഭിക്കുന്നില്ല എന്നത് വ്യാജ വാർത്തയായി പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സിനിമയുമായി സഹകരിക്കുന്ന ചില നടന്മാരുടെ അസൗകര്യം മൂലം ഷെഡ്യൂളുകളിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചതൊഴിച്ചാൽ സാമ്പത്തിക പ്രതിസന്ധിയോ സഹനിർമ്മാതാക്കൾക്കിടയിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ സിനിമയ്ക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. സിനിമ വളരെ മനോഹരവും ലളിതവുമായി അതിന്റെ പണിപ്പുരയിലാണ്. മലയാളിക്കും മലയാള സിനിമ ഇൻഡസ്ട്രിക്കും അഭിമാനിക്കാവുന്ന തരത്തിൽ സിനിമ പൂർത്തിയാക്കി മുൻ തീരുമാനപ്രകാരം റിലീസ് ചെയ്യും. ഈ സിനിമയുടെ തുടരെയുള്ള വിവിധ രാജ്യങ്ങളിലെ വ്യത്യസ്ത കാലാവസ്ഥകളിലുള്ള ഷെഡ്യൂളുകൾ അഭിനേതാക്കളിൽ പലർക്കും മനുഷ്യ സഹജമായി സംഭവിക്കുന്ന ഉണ്ടാകാവുന്ന ചില ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മലയാളത്തിന്റെ പ്രിയപ്പെട്ട മമ്മൂക്കയ്ക്കും ഉണ്ടായിട്ടുണ്ട്. അതിനെ പൊടിപ്പും തൊങ്ങലും വെച്ച് ആ പ്രിയപ്പെട്ട നടനെ വേദനിപ്പിക്കും വിധം അസത്യങ്ങൾ പടച്ചുവിടുന്ന വാർത്തകൾ വിടുന്നവരും സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കുന്നവരുമെല്ലാം ആ നടനോടും മലയാളികളോടും ചെയ്യുന്നത് പൊറുക്കാൻ കഴിയാത്ത ക്രൂരതയാണ്. സിനിമയെ ബാധിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും ശാരീരിക പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. മലയാള സിനിമാ പ്രേക്ഷകർ ആകാംക്ഷയോടെ പ്രതീക്ഷയോടെയും കാത്തിരിക്കുന്ന സിനിമയ്ക്കെതിരെയുള്ള ഇത്തരം ക്യാമ്പയിനുകൾ ഇൻഡസ്ട്രിക്ക് തന്നെ അപകടകരമാണ്. ഇത്തരം നിരുത്തരവാദിത്തപരമായ വ്യാജ വാർത്തകൾ പ്രേക്ഷകർ അതിന്റെ അവജ്ഞയോടെ തള്ളിക്കളയണമെന്ന സിനിമയുടെ നിർമ്മാതാക്കൾ എന്ന നിലയിൽ പ്രിയ മലയാളികളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇങ്ങനെയാണ് സലീം റഹ്മാന്റെ കുറിപ്പ് അവസാനിക്കുന്നത്. മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾക്കെതിരെ പ്രതികരിച്ച് നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. ഇക്കൂട്ടത്തിൽ സംവിധായകനും ബിഗ് ബോസ് താരവുമായ അഖിൽ മാരാരുടെ പ്രതികരണവും വൈറലായിരുന്നു. മുൻകാലങ്ങളിൽ പുലർത്തി വന്ന ഭക്ഷണക്രമങ്ങൾ പിന്തുടരാൻ കഴിയാത്ത അവസ്ഥ മമ്മൂക്കയ്ക്കുണ്ടായി. അങ്ങനെയുണ്ടായ ഗാസ്ട്രിക് വിഷയങ്ങളായിരുന്നു ഊതിപ്പെരുപ്പിച്ച് അഭ്യൂഹങ്ങളാക്കി ചിലർ പരത്തിയതെന്നും അഖിൽ മാരാർ പറഞ്ഞിരുന്നു. മാത്രമല്ല, വിവരങ്ങൾ അന്വേഷിച്ചപ്പോൾ മമ്മൂട്ടി സുഖമായി ഇരിക്കുന്നുവെന്ന് അറിയാൻ കഴിഞ്ഞുവെന്നും അമേരിക്കയിലേക്ക് അദ്ദേഹം പോകുന്നുവെന്നും അഖിൽ കൂട്ടിച്ചേർത്തിരുന്നു. എഴുപത്തിമൂന്ന് വയസ്സിൽ ലോകത്തൊരാളും ഇത്ര ആവേശത്തോടെ സിനിമയെ സമീപിക്കും എന്നെനിക്ക് തോന്നുന്നില്ല എന്നും എപ്പോൾ മെസ്സേജ് അയച്ചാലും മറുപടി തരുന്ന മമ്മൂക്ക കഴിഞ്ഞ ദിവസവും അദ്ദേഹം സുഖമായിരിക്കുന്നു എന്ന മറുപടി അയച്ചിരുന്നുവെന്നും ഇന്നലകളിൽ നമ്മുടെ ജീവിതം ആനന്ദപൂർണ്ണമാക്കിയ മമ്മൂക്കയ്ക്കും ലാലേട്ടനും ആരോഗ്യത്തോടെ മുന്നോട്ടു പോകാൻ സാധിക്കട്ടെ എന്നുകൂടി പറഞ്ഞാണ് അഖിൽ തന്റെ പോസ്റ്റും പൂർത്തിയാക്കിയിരിക്കുന്നത്.